Hello friends, P S C പഠനത്തിൽ മടുപ്പ് അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ മടുപ്പ് മാറ്റി ഇഷ്ടത്തോടെ പഠിക്കാൻ കുറച്ച് ടിപ്സ് പറഞ്ഞു തരട്ടെ. കുറേ കൂട്ടുകാരുടെ ഒരു പ്രശ്നമാണ്, കുറച്ച് ദിവസം പഠിക്കുമ്പോഴത്തേക്കും മടി തോന്നുന്നു, പിന്നീട് പഠിക്കാൻ തോന്നുന്നില്ല, വീണ്ടും ഫോൺ എടുക്കുന്നു, സ്ക്രോൾ ചെയ്യുന്നു, പിന്നെ അതിലേക്ക് പോകുന്നു, പഠിത്തം തുടരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പോകുന്നു ടി വി കാണുന്നു, പിന്നെ അതിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് പോകുന്നു. ഇങ്ങനെ പഠനം കണ്ടിന്യൂ ചെയ്യാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മടി നേരിടുന്നു. പഠനത്തോടുള്ളൊരു വിരസത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടത്തോടെ പഠിക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മടി തോന്നത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന രീതികളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തതകൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങളുടെ പഠനം ഇഷ്ടത്തോടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ള കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. വീഡിയോ മുഴുവനായിട്ടും കേൾക്കുന്നവർക്ക് അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. ഓക്കെ ആണല്ലോ? ഇതിലെ ഒന്നാമത്തെ ടിപ്പെന്ന് പറയുന്നത് നിങ്ങളുടെ പഠന സ്ഥലമാണ്. കൂടുതൽ പേരും പഠിക്കാനായിട്ട് നിങ്ങളുടെ ബെഡിനെ തന്നെയായിരിക്കും ആശ്രയിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ഫോണ്, ബുക്ക്, അതുപോലെ പേന, ഇതെല്ലാം ഇങ്ങനെ ബെഡിലിങ്ങനെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കിടക്കുകയായിരിക്കും, അല്ലെങ്കിൽ വിതറി കിടക്കുകയായിരിക്കും. അപ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പഠന സ്ഥലം ഒന്ന് ഷിഫ്റ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു ടേബിളിൻ്റെ പുറത്തിരുന്നിട്ട് കസാരയിട്ട് നിങ്ങൾ നടു നിവർത്തിയിരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പഠിക്കാനായിട്ട് കുറച്ചും കൂടി ഒരു ഊർജ്ജസ്വലതയും മൂഡും ഒക്കെ കൈവരും. അതിപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഇത്രയും വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലേസ് വേണം എന്നല്ല, നമ്മളുടെ പരിമിതികൾക്ക് അകത്ത് നിന്നുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ കൂടുതൽ മനോഹരമാക്കിയിടാൻ പറ്റും. നിങ്ങളുടെ റൂമിനകത്ത് തന്നെ ഒരു ജനലിൻ്റെ സൈഡിലേക്കൊക്കെ നിങ്ങളുടെ ഒരു പഠന പ്ലേസ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കൂ. അത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. നിങ്ങൾ ബെഡിലിരുന്ന് പഠിക്കുന്ന ആളാണെങ്കിൽ അത് കുറച്ചും കൂടി നീറ്റായിട്ട് ബുക്കൊക്കെ ഒന്ന് അടുക്കി വെച്ച് ആ രീതിയിലൊന്ന് പഠിക്കുക. നിങ്ങളുടെ പഠന സ്ഥലം എപ്പോഴും നിങ്ങളുടെ പഠനത്തെയും അതിൻ്റെ മടിയെയൊക്കെ ബാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിക്കാൻ നേരത്ത് കൂടുതൽ പേരും ഫോണും ലാപ്ടോപ്പും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലിരുന്ന് സെൽഫ് സ്റ്റഡി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ ഫോണിനെ ആശ്രയിച്ചിട്ടായിരിക്കും പഠിക്കുന്നത്, യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ടും, അതുപോലെ ലാപ്ടോപ്പ് ഉള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ. അപ്പോൾ മാക്സിമം അത് നിങ്ങളൊരു ഡിസ്ട്രാക്ഷനിലേക്ക് പോകാതെ ഫോൺ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏറ്റവും നല്ലത് അത് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ്. നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നെറ്റൊക്കെ ഓഫാക്കിയിട്ടിട്ട് നോട്ട്സ് കണ്ട് പഠിക്കാനോ ആ രീതിയിലേക്ക് ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ തന്നെയാണെങ്കിൽ നിങ്ങൾ ഡിസ്ട്രാക്ഷൻ ഒന്നും ഉണ്ടാക്കാത്ത രീതിയിൽ മറ്റ് നോട്ടിഫിക്കേഷനുകളെല്ലാം ഓഫാക്കിയിട്ട് മാക്സിമം എൻ്റർടൈൻമെൻറ്റ് ചാനലിൻ്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ കുറച്ചതിന് ശേഷം നിങ്ങൾ പഠിക്കാൻ യൂസ് ചെയ്യുന്ന ചാനലുകൾ മാത്രം നിങ്ങൾ ഫോളോ ചെയ്ത് ആ രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഫോണിൻ്റെ യൂസ് കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ പഠനം ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് ടീച്ചിങ് സ്റ്റൈല് നിങ്ങളുടെ പഠനത്തിലേക്ക് കൊണ്ടുവരിക. മിക്കവരും ചെയ്യുന്നതായിരിക്കും കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലൊക്കെ നിങ്ങൾ പഠനം തുടർന്ന് കൊണ്ടുപോകും. അപ്പോൾ അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും പിന്നെ ഒരു ആ ഒരു മടുപ്പ് ഒഴിവാക്കാനും നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ഭിത്തിയിലൊക്കെ ബോർഡിലൊക്കെ എഴുതുന്നത് പോലെ അങ്ങനെയൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ, അല്ലെങ്കിൽ നിങ്ങൾ ഇരുന്നിട്ട് തന്നെയാണെങ്കിൽ കുട്ടികളെ നിങ്ങൾ ടീച്ച് ചെയ്യുന്നത് പോലെ പഠിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വായിച്ചു പോകുന്ന ആ ഒരു വിരസത ഒഴിവാക്കാനായിട്ട് കഴിയും. അതുപോലെ പഠനത്തിന് നിങ്ങൾക്ക് പടങ്ങളൊക്കെ വരച്ച് പഠിക്കാം. നമ്മൾ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഇതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്, ഈ ജോഗ്രഫിയൊക്കെയാണ് പഠിക്കുന്നതെങ്കിൽ മാപ്പൊക്കെ എടുത്തിട്ട് ഇവിടെയാണ് ഇവിടെയാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഈ വായിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ കാണാതെ പഠിക്കുന്നതിലുള്ള വിരസത ഒഴിവാക്കാനായിട്ട് കഴിയും. പലരുടെയും ഒരു പ്രശ്നമാണ് ഇങ്ങനെ വെറുതെ വായിച്ച് എന്തൊക്കെയോ പോവും, വായിക്കുന്നുണ്ട് പക്ഷേ മനസ്സ് വേറെ എവിടെയൊക്കെയാണ്, എന്തൊക്കെയോ ചിന്തിക്കുന്നു, എന്നാൽ വായിക്കുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല, മറന്നു പോകുന്നു, പ്രോപ്പറായിട്ടുള്ള റിവിഷൻ ഇല്ല. ഇതൊക്കെയാണ് എല്ലാവരുടെയും പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്സ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ അതിനെ രസകരമാക്കി തുടർന്നു കൊണ്ട് പോകാനായിട്ട് കഴിയും. ഇനി ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നടക്കുക. ജസ്റ്റ് ഒന്ന് നടന്നതിന് ശേഷം മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് റിഫ്രഷ് ആയിട്ട് വന്നിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും ഒരു പടമൊക്കെ വരച്ച് ആ സമയത്ത് നിങ്ങൾ ഫോൺ എടുക്കാൻ പോവുകയാണെങ്കിൽ പിന്നെ അതിൽ തന്നെയായിട്ട് പോവും. നിങ്ങൾക്കൊരു മൈൻഡ് പവറുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഫോൺ വെച്ചിട്ട് വന്ന് പഠിക്കും എന്നൊരു മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പണിക്ക് പോകാവൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബുക്ക് എടുത്തൊരു പടമൊക്കെ വരയ്ക്കുക, അല്ലെങ്കിൽ നാളെ എന്താണ് പഠിക്കുന്നതെന്ന് ചാർട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഇതുവരെ എഴുതി വെച്ചേക്കുന്ന നോട്ട്സൊക്കെ ചുമ്മാ ഇങ്ങനെ നോക്കുക, പഠിക്കുകയൊന്നും വേണ്ട, ചുമ്മാ ഇങ്ങനെ മറിച്ച് നോക്കുക. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു ഉറക്കം ഒക്കെ കളഞ്ഞിട്ട് പിന്നെ വീണ്ടും ഫ്രഷ് ആയിട്ടിരുന്ന് പഠിക്കാനായിട്ട് പറ്റും. പിന്നീട് പ്രധാനപ്പെട്ട നോട്ട്സൊക്കെ നിങ്ങളുടെ പഠന സ്ഥലത്തൊക്കെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇടയ്ക്ക് നോക്കുമ്പോൾ തന്നെ ആ ഇത്രയും രസകരമായിരുന്നു എൻ്റെ പഠനമുറി, അതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് തോന്നും. നിങ്ങളുടെ ബുക്കുകളൊക്കെ നല്ല വൃത്തിയിൽ എഴുതുക, നോട്ട്സൊക്കെ നല്ല രീതിയിൽ എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ പഠിക്കാനായിട്ട് തോന്നണം. പഠനത്തെ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടണം. ആ ഇത് എൻ്റെ നോട്ടാണോ, ഇത്രയും വൃത്തിക്ക് ഞാൻ എഴുതി, ഇനി ഇത് പഠിച്ചില്ലെങ്കിൽ എങ്ങനെയാ, ആ രീതിയിൽ നിങ്ങൾ നോട്ട്സൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിരസത ഒഴിവാക്കിയിട്ട് കൂടുതൽ ഇഷ്ടത്തോടെ പഠിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏത് തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, എന്താണ് നിങ്ങളുടെ പഠനത്തിലെ പ്രശ്നം, ഈ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ, പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. ടെലിഗ്രാം ചാനലിൽ അംഗമാവാനുള്ളവർ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിച്ചുകൊള്ളുക. ഇതുപോലുള്ള ഇടയ്ക്കുള്ള motivation വീഡിയോസൊക്കെ തരാം. എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.